തൃശൂർ പന്നിത്തടത്താണ് ഇന്ന് പുലർച്ചെ K S R T C ബസ്സും അതുപോലെ തന്നെ ഒരു ലോറിയും കൂട്ടിയിടിച്ചത്. ആ ലോറി ഇടിച്ച K S R T C ബസ്സിലെ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ ഡ്രൈവറെ Thrissur Medical College ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നത്. ആദ്യം കുന്നംകുളത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ നിന്നും അവിടെ നിന്ന് റെഫർ ചെയ്ത പ്രകാരം ആംബുലൻസിൽ ഈ Thrissur Medical College ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ Medical College ആശുപത്രിയിൽ എത്തിച്ച അദ്ദേഹത്തിന് നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം കൃത്യമായ ചികിത്സ ലഭ്യമായില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ കൊണ്ടുവന്ന രാജേഷ് എന്ന് പറയുന്ന ഈ K S R T C ഡ്രൈവറെ കൊണ്ടുവന്ന ആംബുലൻസിലെ ഡ്രൈവർ പറയുന്നത്.
ഞാൻ തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയി കൊണ്ടുപോയപ്പോൾ അവിടെ ഡോക്ടർമാർ ഡോക്ടേഴ്സൊക്കെ ഉറങ്ങാം, ഒരാൾ മാത്രമേ എണീച്ചിരിക്കണുള്ളൂ. ഇവിടെ ആരും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റിക്കാരെ വന്നിട്ട് നമ്മളെടുത്ത് റൈസായി വർത്താനം ചൂടായി. അപ്പം നമ്മളവിടെ വർത്താനാക്കിയപ്പോൾ ആൾ എണീച്ചു, കുറേ പേപ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെ നിർത്തി.
ഈ ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് K S R T C ജീവനക്കാരെ ഈ ആംബുലൻസ് ഡ്രൈവർ വിളിക്കുകയും ഇത്തരത്തിൽ ചികിത്സ ലഭ്യമാകുന്നില്ല എന്ന് പറയുകയും ചെയ്തതോടുകൂടി K S R T C ജീവനക്കാർ പറയുകയാണ് ചെയ്തത്, ഇനി ഇവിടെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് ആ ഡ്രൈവറെയും കൊണ്ട് പോകൂ, അതിനുള്ള ചിലവുകളൊക്കെ തങ്ങൾ വഹിച്ചുകൊള്ളാമെന്ന് അവർ തന്നെ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് അമല ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതേസമയം ആരോപണം പൂർണ്ണമായും നിഷേധിക്കുകയാണ് Medical College അധികൃതർ. സൂപ്രണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് കൃത്യസമയത്ത് കൃത്യമായ ചികിത്സ ഈ രോഗിക്ക് നൽകിയിട്ടുണ്ട്.
റെഡ് സോണിൽ നമുക്ക് പതിനഞ്ച് ബെഡുണ്ട്. പതിനഞ്ചിലും വെന്റിലേറ്ററിൽ ഉള്ള പേഷ്യൻസ് ആണുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇദ്ദേഹത്തെ ഒരു ബെഡിലേക്ക് മാറ്റാനുള്ള ഒരു സാവകാശം നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തുള്ള ഒരു റൂം സെറ്റ് ചെയ്യുകയും അതിനകത്തേക്ക് ഹൈ ഡിപ്പെൻഡൻസി യൂണിറ്റ് ഉണ്ട് അതിനടുത്ത് തന്നെ, അപ്പുറത്തേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇദ്ദേഹം ബഹളമുണ്ടാക്കിപ്പോയത്.
പരിക്കേറ്റ വ്യക്തി ഇപ്പോൾ തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതരമായി തുടരുകയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.